നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഉടുക്കുവാദ്യകലയുടെ കുലപതി ഈച്ചരത്ത് കുമാരൻ അനുസ്മരണ യോഗം നടന്നു. എളനാട് പുലിപ്പുറം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പുലിപ്പുറം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ഈച്ചരത്ത് കുമാരൻ അനുസ്മരണ യോഗം രാജു ആശാൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. എം യു കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ യു ഷാജി ശർമ്മ, വിവിധ ക്ഷേത്ര കമ്മിറ്റി പ്രതിനിധികളായ സുന്ദരൻ അമലൂർ, കൈലാസൻ, പി കുമാരൻ, ചന്ദ്രൻ മഠത്തിൽ, മണികണ്ഠൻ പുലാക്കോട്, വത്സല, എൻ എസ് എസ് കരയോഗം president T Ramkumar, S N D P chairman C S Sethumadhavan, K D F മേഖലാ ചെയർമാൻ സുരേഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം vice president Sreekumar, B J P area president P K Vinod, C P I M branch secretary Kannan, യുവ സാഹിത്യകാരൻ സജയൻ എളനാട്, ടി എച്ച് അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിനോട് ബന്ധപ്പെട്ട് ഒരുപാട് ശിഷ്യഗണങ്ങളെ വളർത്തിയെടുത്തു എന്നതാണ് ഈ കലയുമായും അല്ലെങ്കിൽ ഈ നാടിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന. അത് എന്നും നിലനിർത്താൻ വേണ്ടി നമ്മൾ ഈ അനുസ്മരണ യോഗത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
മഹാദീപം നമുക്കിവിടെ അണഞ്ഞിരിക്കുകയാണ്. എങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ആ ദീപം തെളിഞ്ഞ് എന്നും നിൽക്കും. എനിക്ക് കൂടുതലൊന്നും പറയല്ല. ഞാൻ ഇവിടെ ഇതിൽ വിവിധ ഈ നമ്മുടെ ഈ ഈ അനുസ്മരണത്തിൽ നമ്മൾ പങ്കെടുക്കാൻ കഴിഞ്ഞാലും.
ഒരു കാലഘട്ടം അസ്തമിക്കുകയാണ്. അതിനു മുമ്പോ പിൻപോ അത്തരത്തിലൊരു വ്യക്തി ഇനി ഉണ്ടാകില്ല, മറ്റൊരു വ്യക്തിക്ക് അങ്ങനെ ആകാൻ കഴിയില്ല എന്നത്.
ഞാനും ആളുടെ ഒരു ശിഷ്യഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നു. കുറേ ഒരു അഞ്ചാറ് മാസം.
ഈ നാട്ടിൽ നാട്ടിലുള്ളവർ ഓർത്തു വയ്ക്കുന്ന ഒരു വ്യക്തിത്വമാണ് കുമാരനാശാൻ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
രംഗം അത് മനസ്സിൽ നിന്ന് മായുകയില്ല, ഇനിയൊട്ടും മാഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇവിടെ കൂടിയിരിക്കുന്ന ശിഷ്യഗണങ്ങൾ അതെല്ലാം ഭംഗിയോടെ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് അത് നടക്കാൻ, അത് നടത്തപ്പെടാൻ.
അനുസ്മരണ യോഗം അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം സമൂഹത്തിന് നൽകിയിട്ടുള്ള കലാപരമായിട്ടുള്ള കഴിവുകൾ എന്നും നന്ദിയോടുകൂടി മാത്രമേ ഞാനും നിങ്ങളും എല്ലാം ഓർക്കുകയുള്ളൂ.
അദ്ദേഹത്തെ ആദരിക്കുന്ന പരിപാടിയിൽ ഞാൻ പറയുകയുണ്ടായി, അദ്ദേഹം ആദരിക്കാൻ ഈ ഒരു ചെറിയ ഒരു ആൾ, എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല, അദ്ദേഹത്തെ പറ്റി അറിയില്ല. പിന്നെ ഞാൻ അതിന് ശേഷം അദ്ദേഹത്തെ പറ്റി ഞാൻ പഠിച്ചു. ഉടുക്ക് വാദ്യ കലാകാരനിൽ കുലപതി എന്ന് പറയുന്ന.
സംബന്ധിച്ചിടത്തോളം ഒരു മുന്നറിയിപ്പ് തരാൻ എല്ലാ കാര്യങ്ങൾക്കും എതിർപ്പുള്ള കാര്യം എതിർക്കും, അതുപോലെ വിമർശിക്കേണ്ടത് വിമർശിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു ഒരു ക്ലാരിറ്റി പുള്ളിക്കുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ കാര്യങ്ങൾക്കും.
മരിച്ചു എന്നുള്ള ഓർമ്മ നിലനിർത്തുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ എന്നും താമസിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടുമിരിക്കുകയാണ്. ഇതൊന്നും ഒരു കുഴപ്പത്തിനുള്ള കാര്യങ്ങൾ.
Right vision news, Pazhayannur.